സാധാരണ നമ്മൾ എപ്പോഴും ഇന്റർവ്യൂവിന് നമ്മളെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആർട്ടിസ്റ്റുകളെയോ ഒക്കെയാണ് സാധാരണ നമ്മൾ നമ്മുടെ ഫ്ലോറിലോട്ട് കൊണ്ടുവരാറുള്ളത്. പക്ഷെ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു സൂപ്പർ വുമൺ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ഗസ്റ്റാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഗസ്റ്റിന്റെ പേര് ഞാൻ പറയാം, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിങ്ങനെ പോകെ പോകെ അറിയാം. പേര് ദേവി. അപ്പം ദേവി എങ്ങനെയാണ് സൂപ്പർ ഹീറോ അല്ലെ സൂപ്പർ വുമൺ ആയത് എന്ന് നമുക്ക് ദേവിയോട് തന്നെ ചോദിച്ചറിയാം. അപ്പം നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്താണ് ദേവി വിശേഷങ്ങൾ? ആദ്യം നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം.
ആ
കാരണം ആൾക്കാർക്ക് ഒരു സസ്പെൻസ് ഇരുന്നോട്ടെ, എങ്ങനെയാണ് ഇപ്പൊ ദേവിയുടെ ഫേസ് ഒക്കെ കാണുമ്പോ ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടാവും, പക്ഷെ എന്നാലും ഒരു സസ്പെൻസ് ഇരുന്നോട്ടെ.
ആ ഓക്കെ.
അപ്പൊ എന്താണ് വിശേഷങ്ങളൊക്കെ പറ ആദ്യം.
ഞാനിവിടെ പഠിക്കുകയാണ്. വീട് ഇവിടെ ക്ലാപ്പനയിലാണ്. ഞാൻ പഠിക്കുന്നത് കൊല്ലത്ത് ഉളിയക്കോവിലിൽ അനിമേഷൻ പി ജി ചെയ്യുക.
അപ്പം ദേവി എങ്ങനെയാണ്, നമ്മളിപ്പം ദേവി ഭയങ്കര വൈറലായിട്ട് നിൽക്കും, അപ്പൊ എങ്ങനെയാണ് വൈറലായത് എന്ന് കൂടി നമുക്ക് ദേവിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാനാണ് ഒരു ആഗ്രഹം. ഒരു കഥ പോലെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി.
ഒരു ജീവൻ രക്ഷിച്ച വൈറലായേ. പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്ക് തന്നെ ഇപ്പം തിങ്ക് ചെയ്യുമ്പം കുറച്ച് എന്താ എനിക്ക് തന്നെ ഷോക്കാണ്. ഇത്രയൊക്കെ ഞാൻ ചെയ്യുമോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ഞാൻ ഭയങ്കര പേടിച്ചിരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം മനസ്സിലായി കുറച്ചൊക്കെ ഒരു ധൈര്യം ഉണ്ട് എന്ന് ഇപ്പം മനസ്സിലായി.
ഉള്ളിലൊരു ധൈര്യം കിടപ്പുണ്ട്.
അന്ന് സംഭവം എന്ന് വെച്ചാൽ ഞാൻ പഠിക്കാൻ പോകുന്ന വഴിക്ക് ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഇന്റർസിറ്റിക്കാണ് പോണേ.
എവിടാ പഠിക്കുന്നത്?
അങ്ങനെ ഞാൻ Kollam Image Institute, Creative Institute എന്ന് പറഞ്ഞിട്ട് ഉളിയക്കോവിലുള്ള അവിടെ പോകുന്ന വഴിക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് ആ ട്രെയിനിനാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന രീതി വന്ന് എന്താണെന്നറിയില്ല, ഞാൻ എന്നും ബ്രിഡ്ജ് കയറി ക്രോസ് ചെയ്യുന്ന ഞാനാണ് അന്ന് ട്രാക്കിലൂടെ ക്രോസ് ചെയ്തു. അപ്പം ഞാൻ ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു അമ്മൂമ്മൻ ക്രോസ് ചെയ്യുന്നത് നോട്ടീസ് ചെയ്തു. കാര്യം അവർ അപ്പോഴേ കുറച്ച് ടയേർഡായിട്ട് വീക്കായിട്ടാണ് കൂനിയിട്ട് അങ്ങനെ നമ്മൾ നോട്ടീസ് ചെയ്തു. അപ്പോഴാണ് ട്രെയിനിൻ്റെ സൗണ്ട് ഹോൺ വരുന്നുണ്ട്, ഹോൺ കേൾക്കുന്നുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഈ സെൻട്രൽ പോർഷനിൽ സെൻട്രലിലൊരു ട്രാക്കുണ്ട്, ആ ട്രാക്കിലൂടെ പോകേണ്ടതാണ്. ഒരു കോർബ സൂപ്പർ ഫസ്റ്റ് എന്തോ ആണ്, അവിടെ നോൺ സ്റ്റോപ്പാണ്. അപ്പോൾ അത് നല്ല സ്പീഡിലായിരിക്കും പാസ് ചെയ്യുന്നത്. നമുക്ക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രഷർ ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പം ഭയങ്കര ഇതാണ്, നമുക്ക് തന്നെ കുറച്ച് ബി പി ഒക്കെ കൂടും നോർമലായിട്ട് നിൽക്കുമ്പോൾ തന്നെ. അങ്ങനെ നിൽക്കുമ്പോൾ ഈ അമ്മൂമ്മ ട്രാക്കിൽ നടുക്ക് വന്ന് നിൽക്കുക, ട്രെയിനിങ് എത്തി അറിയില്ല, കാത് കേൾക്കില്ലായിരുന്നു എന്നുള്ളത് പിന്നെ ഞങ്ങൾ അറിയുന്നത്.
അറിയില്ല.
അവിടെ പ്ലാറ്റ്ഫോമിലുള്ളവരെല്ലാം ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. ഇത്രയും വലിയ ട്രെയിനിൻ്റെ സൗണ്ട് അമ്മൂമ്മ കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ലോ ലോക്കോ പൈലറ്റ് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട് എന്നും ഉള്ളതിനേക്കാളും കൂടുതൽ പ്രാവശ്യം ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കേൾക്കുന്നുമില്ല. പുള്ളിക്കാരി അങ്ങോട്ടേക്ക് നോക്കുന്നു കൂടിയില്ല. പുള്ളിക്കാരി പതുക്കെ ക്രോസ് ചെയ്ത് ആ ട്രാക്കിന് നടുക്ക് നിൽക്കുക. എന്താ ആ മൂമെന്റ് ചെയ്തെന്നുള്ളത് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ എടക്കുളങ്ങര ക്രോസ് ട്രെയിൻ എത്തി.
മുന്നിലൊരു മരണം കാണുന്നതിനെക്കാട്ടിലും നല്ലത് ഓടുക എന്നുള്ളൊരു ഇതായിരിക്കണം. ഞാൻ ഓടി, അതൊക്കെ പിന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ ഓടിയെന്നും ഇതാക്കിയൊക്കെ പിന്നീടാണ്. ആ മൂമെന്റിലാ ചെയ്ത് എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാരും വഴക്കൊക്കെ പറഞ്ഞു.
കെട്ടിപ്പിടിച്ചു അമ്മൂമ്മ.
ആ അമ്മൂമ്മനെ പോയി പെട്ടെന്ന് വലിച്ചു മാറ്റി ഞാനിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കും ട്രെയിൻ പാസ് ചെയ്തു. സെക്കൻഡ്സിന്റെ ഒരു ഇതിലായിരുന്നു ഞാൻ. ഒന്നെങ്കിൽ ഒരു സെക്കൻഡ് രണ്ട് മൂന്ന് സെക്കൻഡ് ഇതായിരുന്നെങ്കിൽ അമ്മൂമ്മ, അല്ലെങ്കിൽ ഞാൻ തിങ്ക് ചെയ്യാനായിട്ട് അവിടെ നിന്നിരുന്നെങ്കിൽ ആ അമ്മൂമ്മ രക്ഷപ്പെടാൻ പറ്റില്ല. കാര്യം അയ്യോ ഞാൻ സേഫാണോ എന്ന് ഞാൻ ചിന്തിക്കാൻ നിന്നിരുന്നെങ്കിൽ ഒരിക്കലും അത് നടക്കത്തില്ല.
ശരിക്കും അന്നേരമല്ലേ ഈ പേരുമായിട്ട് ശരിക്കും ദേവിയായിട്ട് അപ്പൊ പ്രത്യക്ഷപ്പെട്ടു അമ്മയാണ്.
അതെ, അതാ അമ്മൂമ്മ പറഞ്ഞു. അമ്മൂമ്മ കെട്ടിപ്പിടിച്ച സംഭവം എല്ലാം കഴിഞ്ഞ് അന്നേരം അമ്മൂമ്മ അറിയുന്നില്ല. ഞാൻ പോയി പിടിച്ചപ്പോഴത്തേക്ക് അവര് പെട്ടെന്ന് പേടിച്ചു, അയ്യോ പെട്ടെന്ന് ഒരാൾ കയറി പിടിച്ചപ്പം.
കേറി പിടിച്ചു.
പിന്നീട് ആ കാറ്റ് ഫോഴ്സിന് അമ്മൂമ്മ തിരിഞ്ഞു നോക്കുമ്പം പുറകിലൂടെ ട്രെയിൻ പോകുമ്പോഴാണ് അവരെ റിയലൈസ് ചെയ്യുന്നത്, അയ്യോ ഇങ്ങനെ ഒരു അപകടത്തിൽ നിന്നാ രക്ഷപ്പെട്ടേന്നുള്ളത്. പിന്നെ ആ ട്രെയിൻ പോയി കഴിഞ്ഞപ്പോഴാണ്, അതായത് ഇപ്പോഴത്തെ സൈഡിലുള്ള, അതായത് ഞങ്ങൾ സേഫ് ആണെന്ന് ഒരു പ്ലാറ്റ്ഫോമിലുള്ളവർ കണ്ടു, ഓപ്പോസിറ്റിലുള്ള ട്രെയിനിന്റെ മറവ് കാരണം കണ്ടില്ല.
കണ്ടു.
അവരെല്ലാരും കരുതിയത് ഞങ്ങൾ രണ്ടുപേരും പോയി എന്നുള്ളൊരിതിലായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും പോയി.
അപ്പോൾ ഒരുപാട് പേര് ആന്റിമാര് അമ്മൂമ്മേനെ വഴക്ക് പറഞ്ഞു, അയ്യോ വയസ്സായവർ അവർ ആ കൊച്ചിനെയും കൂടെ കൊണ്ടുപോയല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടെന്ന് ഇറങ്ങിയപ്പോഴാണ് അവർക്ക് ബ്രീത്ത് നോർമലായി എന്ന് അവർ, ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവർ പറയാ വല്ലാത്ത പണിയാ ചെയ്തേ, ഇങ്ങനെ നന്മയൊക്കെ തന്നെ, പക്ഷേ സ്വന്തം ലൈഫൊക്കെ ഇത്ര റിസ്ക് എടുക്കണമായിരുന്നു എന്ന് ചോദിക്കുക.
ആ സത്യം.
കാര്യം അവർ അവർ ആദ്യം ചോദിച്ചത് ഇങ്ങനെയാ, ഇത്ര ഏജ്ഡ് ആയിട്ടുള്ള ഒരു അമ്മൂമ്മ, അവർക്ക് ലൈഫ് തീർന്നു, ഇനി എന്താ ഉള്ളേ, ഇനി ഒന്നും ഇല്ല. പക്ഷെ മോക്ക് അങ്ങനല്ല, ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ ലൈഫ്, എന്തിനാ ഇത്ര റിസ്ക് എടുക്കാൻ പോയെ? ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് അവിടെ കണ്ടത് ഞാൻ എൻ്റെ അമ്മൂമ്മേനെയാ. എൻ്റെ അമ്മൂമ്മ അവിടെ നിൽക്കുമ്പം ഞാൻ അതെല്ലാം ചെയ്യും, ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്തതാ എന്നുള്ള രീതിയിൽ.
അപ്പൊ ഞാൻ ഓർത്തില്ല സ്വന്തം ലൈഫ്
ആ ഞാൻ ഞാൻ എൻ്റെ സത്യമായിട്ട് ഞാൻ പിന്നെ ആലോചിക്കുന്ന, അയ്യോ ഞാൻ അങ്ങോട്ട് പോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് പോയി ഞാൻ അങ്ങോട്ട് വീണു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേന്നൊന്നും ഞാൻ ആലോചിച്ചു. പക്ഷെ അത് ആലോചിക്കാൻ നിന്നിരുന്നെങ്കിൽ അമ്മൂമ്മയ്ക്ക് രക്ഷപ്പെടത്തില്ല ഒരിതാ.
കൊണ്ടുപോകുന്നെ.
പിന്നെ കൂടുതൽ എന്നെ ഇമോഷണൽ ആക്കിയത് അമ്മൂമ്മ തന്നെ. കാര്യം അമ്മൂമ്മ ഇതെല്ലാം പൊയ്ക്ക് റിയലൈസ് ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് വഴക്ക് പറയുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ കൈയൊക്കെ തൊഴുതിട്ട് അവർ തമിഴാണെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. സ്വാമി നീതായ സ്വാമി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് പറഞ്ഞപ്പോഴാണ് ആ ആ മൂമെന്റ് എനിക്ക് കൂടുതൽ ഇമോഷണൽ ആയത്.
അത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഉള്ള അല്ലെങ്കിൽ ഒരു വലിയ മോട്ടിവേഷൻ ആണ് ആ ഒരു വാക്കുകൾ എന്നുള്ളത്.
അതെ, ലൈഫിൽ ഈ ദിവസം ഞാൻ മറക്കേയില്ല.
മറക്കില്ല, ഞങ്ങൾ ആരും മറക്കില്ല.
അതെ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ എപ്പോഴും കുറെ സെലിബ്രിറ്റി ആൾക്കാരെ നമ്മൾ കൊണ്ടുവരുന്നതിനേക്കാളും എപ്പോഴും മറ്റുള്ളവർക്ക് കാണാൻ ആഗ്രഹവും കേൾക്കാൻ ആഗ്രഹവും ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. അതെ.
ഇത് ഞങ്ങൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇപ്പൊ ഇൻ കേസ് ഞാനാണെങ്കിൽ പോലും അപ്പൊ അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായി നിൽക്കത്തേ ഉള്ളൂ.
അതെ, എന്റെ കോളേജിലെ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെയാ, നീയോ നിനക്കതിനുള്ള ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും ഒക്കെ ഉണ്ടായിരുന്നോ എന്ന്.
പിന്നെ ഒന്നും
അറിയില്ല, പക്ഷേ ഞങ്ങൾ പോയേനെ കാര്യം അവരെ ഞാൻ പിടിച്ച് മാറ്റിയെങ്കിലും ആ ട്രെയിനിന്റെ പ്രഷർ ഭയങ്കര പ്രഷറായിരുന്നു.
ഉം.
അടുത്തൂടി പോകുമ്പോൾ അത്രയും സ്പീഡിൽ പോകുമ്പം ഒരിക്കലും കാറ്റ് ഇങ്ങോട്ടല്ലായിരുന്നു, അങ്ങോട്ട് വലിക്കുമായിരുന്നു.
വലിക്കുവായിരുന്നു.
അപ്പം കൂടുതൽ അമ്മൂമ്മ അങ്ങോട്ടും അങ്ങോട്ട് പോകാൻ നോക്കുമ്പം അവര് പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വി- കൈ ഇതാക്കാൻ നോക്കുന്നു. പക്ഷെ ഞാൻ കൂടുതൽ പിടിക്കുക, ഇല്ല പുറകെ വണ്ടിയുണ്ട്. അന്ന് കാര്യം എന്നെയും കൂടെ ആ ട്രെയിൻ അങ്ങോട്ട് ന- ഭയങ്കര പ്രഷറിൽ നമ്മൾ അങ്ങോട്ട് പുള്ളിയായിരുന്നു. പക്ഷെ ഉം
നമ്മളിങ്ങനെ ഈ പറയുന്ന നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കാണുമല്ലോ, ഇപ്പം ട്രെയിൻ വരുമ്പോ ആ, പെട്ടെന്ന് ഇങ്ങനെ ആ, അപ്പൊ നമ്മളായാലും നമ്മളിങ്ങനെ ഇത് കാണുമ്പോൾ വിഷ്വൽ കാണുമ്പോൾ നമ്മൾ പറയും അവർക്ക് മാറരുതായിരുന്നോ, പെട്ടെന്നൊന്ന് ആ, പെട്ടെന്ന് അങ്ങ് മാറില്ലായിരുന്നോ എന്ന് നമ്മളായാലും പറയും.
ഉം അതെ, ആ അത് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ്. ആ പക്ഷെ പറ്റില്ല, ഇല്ല.
പക്ഷെ ഇപ്പൊ മോള് പറയുന്ന കേൾക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു
എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് എനിക്ക് ഞാൻ വിചാരിക്കും അയ്യോ അവർക്ക് മാറാം എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യം. പക്ഷെ അത് അങ്ങോട്ടാണ് നമ്മളെ പുള്ളി ചെയ്യാന്നുള്ള, കാറ്റടിക്കില്ല അപ്പൊ നമ്മൾ തെറിച്ച് ഇങ്ങോട്ടല്ലേ പോണ്ടേ എന്നൊക്കെ ഞാനും ആലോചിച്ചു.
പോകണ്ട
പക്ഷെ അവിടെ നിന്ന് ആ മൊമെന്റ് ഇതാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഭയങ്കരമായിട്ട് നമ്മളെ പുള്ളി ചെയ്ത് ഇടും ഭയങ്കര ഇതായിട്ട്. പക്ഷെ എന്തോ രണ്ടുപേരുടെ
ജീവൻ. അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെങ്ങനെയായിരുന്നു റെസ്പോൺസ്?
വീട്ടില് ഏഹ് അമ്മേനെ ഞാൻ ട്രാക്കിൽ നിന്ന് ഇറങ്ങിയ ആ ട്രാക്കി ഞാൻ പ്ലാറ്റ്ഫോമിൽ കയറിയ ഉടനെ ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു.
വീട്ടിലെന്തായാലും അപ്പൊ തന്നെ അറിഞ്ഞു കാണുമല്ലോ. ഉം.
അപ്പം ആസ് യൂഷ്വൽ എന്നും അമ്മ ഞാൻ എത്തിയെന്ന് തിരക്കാൻ വിളിക്കും. അപ്പോഴാണ് അമ്മയെ വിളിച്ച് കോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പം ആ, ഒരമ്മുമ്മ മരിച്ചു പോയതിനെ അമ്മ എന്റെ മുന്നിൽ വെച്ച്, പക്ഷെ രക്ഷപ്പെട്ട് എങ്ങനെ ഞാൻ പോയി പിടിച്ചിങ്ങിട്ട് ദേവി ഞാൻ നീ എനിക്ക് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ മോളേന്ന് പറഞ്ഞ്.
ഉം.
അപ്പം അങ്ങനെ നീ പോയായിരുന്നെങ്കിൽ എന്ത് ചെയ്തെന്നുള്ള ഒരിത് ഞാൻ ഒറ്റ മോളാ. അപ്പം നീ പോയായിരുന്നെങ്കിലോ എന്ന്, നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന്.
ഉം.
പിന്നീട് അമ്മയെ ഞാൻ അമ്മയും അത് ഇതാക്കില്ല, നല്ല കാര്യമാണ്, പക്ഷെ നീ നിന്റെ ഒരു നോക്കണമായിരുന്നു, നീ പോയിരുന്നെങ്കിലോ എന്നുള്ളൊരിത് പറഞ്ഞു.
സേഫ്റ്റി നോക്കണമായിരുന്നു.
അല്ലാതെ വഴക്ക് പറയുക അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അവരെല്ലാം നല്ലപോലെ സപ്പോർട്ട് ചെയ്ത്. പക്ഷെ ഞാൻ അവരെല്ലാം നെ- പേടിച്ച എപ്പോഴാണെന്ന് വെച്ചാൽ ഈ സംഭവത്തിനൊന്നും അവര് ഓക്കെ ഞാൻ സേഫ് ആണെന്നുള്ളൊരു ഇതിറങ്ങി. ഞാൻ കോളേജിൽ കൊല്ലത്ത് എ- ചെന്നു, ട്രെയിൻ ഇറങ്ങി കോളേജിലേക്ക് ബസ്സിലൊക്കെ പോയി. അവിടെ നിന്ന് കോളേജ് ബസ്സിൽ ബസ് ഇറങ്ങിയിട്ട് കോളേജിലേക്ക് കുറച്ച് നടക്കണം. നടക്കുന്ന സമയത്ത് ഇത് മൈൻഡിലുണ്ടായിരുന്നു. അപ്പോഴും എല്ലാം എനിക്ക് കുറച്ച് ഞാൻ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ നോർമൽ അല്ലായിരുന്നു. ഞാൻ കുഴങ്ങി വീഴുക അന്നേരം വീണു.
വീണു.
അപ്പോഴത്തേക്കും ഫ്രണ്ട്സ് കൂടെ ഉണ്ട്, അവർ പിടിച്ചു. അവിടെ അന്നേരം അവിടെ ഒരു അങ്കിൾ ഉണ്ടായിരുന്നു, ഒരു എക്സ് മിലിറ്ററി ആണ് പുള്ളി. പുള്ളി പോയിട്ട് നാരങ്ങ വെള്ളം ഉപ്പും പഞ്ചസാര അങ്ങനെ കുറേയൊക്കെ കൊണ്ട് വെള്ളമൊക്കെ കൊണ്ടുവന്ന് അവിടെ അപ്പോഴത്തേക്ക് ആളൊക്കെ കൂടി ഇതായി.
ഉം.
പിന്നെ കോളേജിലേക്ക് അവിടെ നിന്ന് വണ്ടി വന്നിട്ട് കോളേജിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കോളേജിലും അന്നേരം ഇറങ്ങി അവിടെ ക്ലാസ്സിലില്ലാതെ അവർ ഒബ്സർവേഷനിൽ വെച്ചിരിക്കുകയായിരുന്നു.
ഒരു പേടി ഉള്ളിൽ അത് കണ്ടതിന്റെ
അവരെ പേടി. അന്നേരം ആ, പിന്നെ എല്ലാരും കൂടി ഇരുന്ന് സംസാരിച്ചു. എല്ലാരും കൂടെ സംസാരിച്ചാണ് എന്നെ നോർമലാക്കി ആക്കിയ കാര്യം. പേടിച്ചിട്ട് ഭയങ്കര ആ ഒരു അത് ഞാൻ കരുതി ഞാൻ ഇന്റർസിറ്റിയിൽ പോകുന്ന വഴിക്ക് ആ ട്രെയിനിൽ തന്നെ ഞാൻ വീഴും എന്നുള്ളൊരു ഇതിലായിരുന്നു. കാര്യം പാനിക്കായി.
പാനിക്കായി പോയി.
കാര്യം ആ, ഇങ്ങനെ നമ്മൾ നോർമൽ ശരീരം കുഴങ്ങി വരുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയിട്ട്
എന്നിട്ട് അമ്മൂമ്മ നീ കയറ്റി വിട്ടോ?
അമ്മൂമ്മ ക്രോസ് ചെയ്ത് പോവായിരുന്നു.
പോയി പോയി. ആ.
അമ്മൂമ്മ ആരും ഇല്ലാത്ത അമ്മൂമ്മയാണ്.
ഓ.
കാര്യം വയസ്സായി, ഭിക്ഷയൊക്കെ എടുക്കുന്നതാണെന്ന് തോന്നുന്നു.
ഉം.
കാര്യം കയ്യിലൊരു അങ്ങനത്തെ ഒരു ഭാണ്ഡമൊക്കെ ഇട്ട് കയ്യിൽ എന്തോ ഉണ്ട്.
ഇതാ, ആ,
ഇങ്ങനെ പോയി. അവര് നമ്മുടെ നാട്ടുകാരെയല്ല, തമിഴാണെന്നുള്ളത് അന്നേരം മനസ്സിലായി അവര് സംസാരിച്ചപ്പോ. ഞാൻ പഠിച്ചതൊക്കെ ചെന്നൈയിലാണ്, അപ്പൊ തമിഴ് അറിയാവുന്നതുകൊണ്ട് അവര് തമിഴാന്ന് മനസ്സിലായി.
അറിയാം. ആ. അപ്പൊ ഇനി ഈ ആ, ഇപ്പൊ ഇപ്പൊ വൈറലായല്ലോ, വൈറലായിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇന്നിപ്പോ പത്രങ്ങളിലെല്ലാം വന്നു അല്ലേ?
ആന്നു.
രണ്ടു ദിവസമായിട്ട് പത്രങ്ങളിലൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഇനിയിപ്പം ആ, ഇ- ഏ, പൊതുവെ ഉള്ള റെസ്പോൺസ് എങ്ങനെയാണ് നാട്ടുകാരുടെ ആണെങ്കിലും കൂട്ടുകാരുടെ?
എല്ലാരും അറിയുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. കോളേജിലെല്ലാം ഇപ്പം മിന്നൽ ദേവി എന്നാണ് പേര് മാറ്റി, മിന്നല് പോലെ മിന്നല് പോലെ വന്ന് രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് മിന്നൽ മുരളി മാറി ഫീമെയിൽ വെർഷൻ മിന്നൽ ദേവി
അത് മിന്നൽ പോലെ വന്ന് രക്ഷപ്പെട്ടു. പക്ഷെ വൈറലായ പേര് മറ്റൊരു പേരല്ലേ ദേവി?
മാരിവിൽ എന്നുള്ളതാണ്. അത് അച്ഛന്റെ ദേവി എന്നാണ്.
റിയൽ നെയിം ദേവി.
അത് അച്ഛൻ്റെ അച്ഛൻ വല്യച്ഛനൊക്കെ സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. അപ്പം അതിന്റെ പേര് മാരിവിൽ എന്നാ.
ഉം.
അപ്പൊ അച്ഛനും അറിയപ്പെടുന്നത് ആ പേരില. ആ ഒരു ഇതില് അറിയാവുന്ന അച്ഛനെ അറിയാവുന്ന കുറച്ച് പേരായതുകൊണ്ട് ആ ദേവി മാരിവില്ലും ചേർത്തു.
ദേവി മതി. ഈ ദേവി എന്നുള്ള പേരിന്റെ പിന്നിൽ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ? അല്ല, ഇങ്ങനെ ആർക്കും അധികം ഇങ്ങനെ ദേവി പേരില്ലല്ലോ.
ആ ഇല്ല, അത് ആക്ച്വലി എനിക്ക് ആ എനിക്ക് ദേവി കൃഷ്ണ എന്നിടാൻ പോയ പേരാണ് അത്.
ദേവി അല്ലെങ്കിൽ ഒന്നെങ്കിൽ ശ്രീദേവി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ?
അച്ഛൻ പറഞ്ഞു ദേവി മതി, ഇവരുടെ അച്ഛൻ്റെ സൈഡിലെ ഫാമിലി നെയിമാണ് കൃഷ്ണ, എല്ലാത്തിൻ്റെയും കൂടെ ഉണ്ട്.
ഉം. കൃഷ്ണ. ആ,
ഇല്ല, അവള് യൂണീക്കായിട്ട് ദേവി എന്നിരുന്നോട്ടെ, ദേവി എന്നുള്ളത് ഇവരുടെ അച്ഛൻ്റെ.
ദേവി. അപ്പൊ അതൊരു വെറൈറ്റി പേരായി.
ആ ഇപ്പൊ
സത്യം പറഞ്ഞാ ദേവി എന്നുള്ള പേരങ്ങനെ അധികം ശ്ര- ഇല്ലല്ലോ.
ആ ഞാന് ഒരു ഇടത്തെന്തോ കേട്ടിട്ടുള്ളു
നീ സ- മറ്റേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഒന്നും ഇല്ലല്ലോ, വേറെ ദേവിമാരില്ലല്ലോ.
സ്കൂളില്. കൊറേ കഴിഞ്ഞപ്പോ ഒരു ജൂനിയർ ഒരു കൊച്ച് വന്നു ദേവി.
ദേവി വന്നു. അപ്പൊ ഇപ്പൊ ശരിക്കും ദേവിയായിട്ട് തന്നെ ഇപ്പൊ ഒരാളുടെ ജീവനൊക്കെ രക്ഷിച്ചു.
ആ ഇപ്പൊ അതാ പറയുന്നത്, പേര് കറക്റ്റായി ദേവി തന്നെയായിന്ന്.
ഇപ്പൊ ഭയങ്കര ഇനിയിപ്പോ ആ- അതൊരു പേരാവും. പേര് കറക്റ്റായി. ഓക്കെ. അപ്പം ഇപ്പം പറഞ്ഞല്ലോ ഉള്ളിലൊരു ധൈര്യമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സി അപ്പൊ ഇനി നമുക്ക് ആ ധൈര്യം വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
ഉം. ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴാണ്. അതെ,
നമ്മുടെ സിവിൽ സർവീസ് അല്ലെങ്കിൽ I P എസോ ഒക്കെ എടുക്കാനുള്ള ഒരു മോട്ടിവേഷനോടായിട്ട് ഇത് എടുക്കാം.
ആ കോൺഫിഡൻസ്, അതെ.
ഉം, കാരണം ആ, ഇപ്പം എന്താ പറയുക, മോള് പറഞ്ഞതുപോലെ ഉള്ളിലുണ്ടായിരുന്ന ധൈര്യം ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ പലർക്കും ഒരു മോട്ടിവേഷനാണ്.
ഉം. ഉം.
നമുക്ക് പറ്റൂല എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഒരു നിമിഷം, അതായത് ഒരു മരണം മുന്നിൽ കാണുന്ന ഒരു സെക്കൻഡിൽ നമുക്കത് വരികയാണ്.
കരുതി. ആ അതെ,
അപ്പൊ അത് എല്ലാവർക്കും ശ്രമിക്കാം ഇല്ലേ?
ശ്രമിക്കാം. ഉം, അതെ, എല്ലാവർക്കും പറ്റും, ആ മൂമെന്റ് പറ്റും എന്നുള്ളത്.
പല
നമ്മളൊരു മരണം കാണുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ ചെയ്യാന്നുള്ള ഒരു ഇതില്. പക്ഷെ എനിക്ക് അന്നേരം ഒന്നും തോന്നിയില്ല. അങ്ങ് ഓടാൻ എനിക്ക് എൻ്റെ അമ്മൂമ്മ മുന്നിൽ നിൽക്കുന്നു, ആ ഒരു ഇതിലങ്ങ് പോയതാണ്. ഒരു മരണം മുന്നിൽ കാണുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതാക്കുമല്ലോ. പക്ഷെ അത് ഞാൻ ആലോചിച്ച് നിന്നിരുന്നെങ്കിൽ അത് പറ്റില്ല എന്നുള്ളതായിരുന്നു. ആ എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് ചെയ്തത്.
അതെ.
കാരണം ഇപ്പം പലപ്പോഴും ഇപ്പൊ ഒരു ആക്സിഡന്റുകളോ ഒക്കെ കാണുമ്പോൾ പോലും പലരും വണ്ടി പോലും നിർത്താതെ, ഇന്ന് ഇന്നിപ്പം ഞങ്ങളുടെ മുന്നിലൊരു ഇൻസിഡന്റ് ഉണ്ടായി, ഒരു ആക്സിഡന്റ് കണ്ടു.
ഉം. പോകുന്ന
ആ, അപ്പം വെ- പുള്ളി വലിയ കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും പലപ്പോഴും വണ്ടികൾ പോലും നിർത്താതെ മൈൻഡ് പോലും ചെയ്യാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്.
പോകുന്ന മനസ്സ് ഉം.
അങ്ങനത്തെ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആവുന്ന പ്രായം, ഇത് വളരെ ചെറിയ പ്രായമല്ലേ, ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.
അതെ.
അപ്പൊ ആ ഈ വളരെ ചെറിയ പ്രായത്തിൽ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ കാര്യമാണ്, വലിയ കാര്യം. അതായത് ഒരു കുറെ അവാർഡുകളൊക്കെ വാങ്ങി കൂട്ടുന്നതിനേക്കാളും വലിയൊരു കാര്യമാണ് ഒരു ജീവൻ.
അറിയില്ല.
അതിപ്പം ആ, പലരും പറഞ്ഞു പ്രായമായ ഒരാളല്ലേ പൊ- പോട്ടെ എന്ന് വിചാരിച്ചില്ലല്ലോ.
അതെ. ആ.
അത് തന്നെ മോളുടെ ഏറ്റവും വലിയൊരു, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് മുന്നിൽ കാണാൻ പറ്റിയതൊക്കെ സ- ഭയങ്കര സന്തോഷമുണ്ട്. ഈ ആം, ഈ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ മുന്നേ ഇങ്ങനൊരു ആ, ഉണ്ടായിട്ടുണ്ടൊരു
ഇൻസിഡന്റ് ഉണ്ടായി. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു പാർട്ടിയുടെ എന്തോ ഒരു, അതെ അതേ ട്രാക്കിലാണ് അതേ സ്പോട്ടിലാണ് സംഭവം.
ഉണ്ടായി ആ ഒരാള് മരിച്ചു. ഉം, അപ്പൊ ഇതവിടെ സ്ഥിരം ഈ സംഭവിക്കുന്നത്. അപ്പൊ ഈ
കാര്യം പക്ഷെ അവിടെ അനൗൺസ് ചെയ്യുന്നതാണ്, അനൗൺസ് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള സൂപ്പർ ഫാസ്റ്റ് വരുന്നുണ്ട്, യാത്രക്കാര് മുറിച്ച് കടക്കരുത് എന്ന് അവിടെ അനൗൺസ് ചെയ്യുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്.
ചെയ്യും
പക്ഷെ അന്ന് അനൗൺസ് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ സൗണ്ടാ, ട്രെയിനിന്റെ ഹോണിന്റെ സൗണ്ടാ കേട്ടോണ്ടിരുന്നത്. പക്ഷെ എന്താണേലും കാത് കേൾക്കാത്ത അമ്മൂമ്മയ്ക്കൊന്നും കേൾക്കാൻ പറ്റില്ല.
കേൾക്കത്തില്ല. അത് ഈ അവിടൊക്കെ ഉണ്ട്. ഈ പുറത്തൊക്കെ നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു അത്രയില്ല, എന്നാലും ഒത്തിരി അന്ന് റെയിൽവേ ട്രാക്കിലൊക്കെ ഇറങ്ങാൻ പേടിയുള്ളവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
ഉം. ആ ഉണ്ട്.
പക്ഷെ ഈ പുറത്തോട്ടൊക്കെ കഴി- കടന്നു കഴിഞ്ഞാൽ ഗുജറാത്ത് തമിഴ്നാട്ടിലൊക്കെ കാണു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് പാസ് ചെയ്യുന്ന കാണാം.
ആളുകൾ പെട്ടെന്ന് ആ പാസ് ചെയ്യും.
ട്രെയിൻ എത്ര ഡിസ്റ്റൻസ് നിൽക്കുമ്പോൾ പോലും പെട്ടെന്ന് ക്രോസ് ചെയ്ത
അതെ. ഞാൻ ഞാൻ തന്നെ കണ്ടിട്ടുള്ളത്, ഞാൻ ആ, ഇവിടുന്ന് ട്രെയിനാണ് പോകുന്നത്, ചെന്നൈക്ക് പോകുമ്പോൾ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ അവർ പെട്ടെന്ന് പോകും. അപ്പം ട്രെയിൻ നിർത്തിയിട്ടേക്കുമായിരിക്കും, അവർ പെട്ടെന്ന് കയറി ട്രെയിൻ അകത്തൂടെ കയറി ഇറങ്ങി എല്ലാം പോകും. പക്ഷെ നമുക്കില്ലാത്തൊരു കോൺഫിഡൻസ് അവർക്കുണ്ട് എന്നുള്ളത്.
അവർക്കുണ്ട്. അവർ പെട്ടെന്ന് അങ്ങോട്ട് ചാടി അങ്ങോട്ട് അപ്പുറത്തോട്ട് കടക്കും
ഉം, പക്ഷെ നമ്മള് എനിക്ക് തോന്നുന്നു അവിടെ എത്തുമ്പോഴത്തേക്ക് നെർവസ് ആയി അവിടെ തന്നെ നിൽക്കുമെന്ന് തോന്നുന്നു.
നിൽക്കും. അതെ, നമുക്കുണ്ട് അങ്ങനെ ഒരു പ്രശ്നം.
പ്രശ്നം.
നമ്മളിപ്പോ ഒരു ട്രെയിൻ വരുമ്പോ തന്നെ നമ്മൾ ട്രെയിൻ ഇങ്ങനെ അടുത്തോട്ട് വരുമ്പോ നമ്മൾ ഇവിടെ പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരു വൺ- രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് വെക്കും പേടിച്ചിട്ട്.
പേടിക്കും, മാറും മാറും. ഉം.
ശരിയാണ്,
അത് പക്ഷെ അത് സ്ലോയിൽ വരുന്ന ട്രെയിനായിരിക്കും, കാര്യം നിർത്താൻ പോവായിരിക്കും. ഇത് അത്രയും സ്പീഡിൽ വരുമ്പം അതിന് അത്രയും പ്രഷർ ഉണ്ടെന്ന് എനിക്ക് അന്ന് അന്നേരമാണ് മനസ്സിലായേ. നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം ഉള്ളതേ നല്ല നല്ല സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിൽക്കാൻ പാടാ കാറ്റ്. പക്ഷെ അതിന്റെ വീലിന്റെ അടുത്ത് നിൽക്കുമ്പം ഭയങ്കര ഒരു ഇതായിരുന്നു. ഇനി ആ പക്ഷെ ഞാൻ അന്നേരം കുഴങ്ങി വീണിരുന്നെങ്കിലോ എന്നുള്ളൊരിത് പേടിച്ച് അന്നേരം കുഴങ്ങി വീണിരുന്നെങ്കിലും വീലിലേക്കാണ് പോവുക.
പേടിച്ചിട്ട്. ശരിയാ, പോവാ. ഓക്കെ. ആ അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം, ഹാപ്പി എൻഡിങ് എന്നുള്ളത് ഭയങ്കര സന്തോഷം. കാരണം അല്ലേ പിന്നെ ഈ ഒരു ദുരന്ത വാർത്ത കൂടെ നമ്മൾ കേൾക്കും, കുറച്ച് കഴിയുമ്പോൾ എന്ത് ദുരന്തം നടന്നാലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൽ നിന്ന് നമ്മൾ മറന്നു പോകും.
കേക്കും, മറക്കും.
പക്ഷെ ഒരു ഒരു ജീവൻ അത് രക്ഷിച്ച സന്തോഷം ഭയങ്കരമായിട്ട് ലൈഫ് ലോങ് അത് കൂടെ തന്നെ ഉണ്ടാവും.
അതെ,
അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷായി.
അപ്പൊ എങ്ങനെയാ ഭാവി പരിപാടികളൊക്കെ, പഠിത്തം എങ്ങനെ?
ഇപ്പൊ ഞാൻ അനിമേഷനിൽ പി ജി ചെയ്തോണ്ടിരിക്കുകയാണ്, എ ഐ ആയിട്ട്. ആ, കൊല്ലത്താണ്. ഞാൻ പഠിച്ചതൊക്കെ ചെന്നൈയിലായിരുന്നു. ഇപ്പം ഇവിടെ വൺ മന്ത് ആയിട്ടാണ് എനിക്ക് ഈ ജേർണി തുടങ്ങിയിട്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലത്തേക്കുള്ള.
പക്ഷേ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു ഇത്. പക്ഷെ എന്താന്ന് വെച്ചാൽ എനിക്ക് ഷോക്ക് എന്ന് വെച്ചാൽ ഞാൻ എന്നും ബ്രിഡ്ജിലൂടെ ക്രോസ് ചെയ്യുന്നത്, അന്ന് മാത്രം ഞാൻ ഉണ്ട്
ഉം. അപ്പൊ അങ്ങനെ ഒരു നിയോഗമുണ്ട് ഉണ്ട്. അങ്ങനൊക്കെ വരണമെന്ന് ദൈവം നേരത്തെ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും.
വരണം.
അപ്പൊ അതാണ്.
അതെ, പുറകിനും ആളുണ്ടായിരുന്നു, ഓൾറെഡി ഒരാൾ ക്രോസ് ചെയ്ത് പോയിട്ടും ഉണ്ടായിരുന്നു.
ഉം.
അത് കഴി അങ്ങ് അയാൾ അപ്പുറത്തോട്ട് കടന്നത് ഈ അമ്മ വരുന്നതുമായിരുന്നു. പക്ഷെ അന്നേരം ഞാൻ അവിടെ വരണമെന്ന് ഒന്നും എനിക്ക് എനിക്ക് ഞാൻ അതിന് മുന്നത്തെ ബസ്സിന് വന്ന് ഞാൻ അതിന് മുന്നേ ക്രോസ് ചെയ്യേണ്ട ടൈം കഴിഞ്ഞതാ.
കഴിഞ്ഞു.
അന്ന് എനിക്ക് ബസ് ലേറ്റ് ആയിരുന്നു. ഞാൻ അയ്യോ ബസ് ലേറ്റാന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിട്ടാ വന്നേ. അന്നേരം ഞാൻ ഇങ്ങനെ കയറിപ്പോയ, ബ്രിഡ്ജ് കയറാൻ പോയാ താമസിക്കും. പക്ഷെ എല്ലാം എനിക്ക് എന്തോ ഒരു മാജിക്കായിട്ട് തോന്നുന്നു.
സന്തോഷം. അപ്പം ഏഹ്, ഇനിയിപ്പോ ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞത് നമുക്കിനി മുകളിലോട്ടൊക്കെ ഒന്ന് നോക്കാം.
അതാ അതെ, ഇപ്പൊ ഉറപ്പായി.
ഏതായാലും ധൈര്യം ഉണ്ടെന്ന് ഇപ്പൊ ഉറപ്പായല്ലോ, ഇപ്പൊ സ്വയം ഉറപ്പായില്ലേ എനിക്ക് ധൈര്യമൊക്കെ വന്നു എന്നൊക്കെ ഉള്ളത്.
അതെ,
അപ്പം പിന്നെ ഇനി എന്താ വീട്ടിലെ വിശേഷങ്ങൾ? അമ്മ അച്ഛൻ ഒക്കെ?
അമ്മ അച്ഛൻ, ഞാൻ ഒറ്റ മോളാണ്. പിന്നെ അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ട്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഫോട്ടോഗ്രാഫറാണ്, ആ സ്റ്റുഡിയോ നടത്തുന്നു.
ആ പറഞ്ഞിരുന്നല്ലോ സ്റ്റുഡിയോ നടത്തുന്നത്. അമ്മ?
അമ്മ ഒരു ഡയഗ്നോസിസ് സെന്ററിൽ ഒരു ഒറിജിൻ ഇറങ്ങിയിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
അപ്പൊ അമ്മൂമ്മയോട് പറഞ്ഞില്ലേ അമ്മൂമ്മയെ പോലെ ഒരാള്?
പറഞ്ഞു, ഞാൻ കരഞ്ഞു വീട്ടിൽ. കര വീട്ടിൽ ചെന്ന് എല്ലാവരും വീട്ടിൽ പറഞ്ഞില്ല, അമ്മൂമ്മേൻ്റെ അടുത്തും ഒന്നും അറിയിച്ചില്ല, അമ്മൂമ്മ അപ്പൂമ്മേൻ്റെ അടുത്തൊന്നും അറിയിച്ചില്ല. ഞാൻ ആസ് യൂഷ്വൽ കോളേജിൽ നിന്ന് തല ഇറങ്ങിയൊക്കെ വന്നപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടു. എന്നിട്ട് അച്ഛൻ സ്റ്റുഡിയോയിലേക്ക് പോയി. അപ്പം ഞാൻ പോയി വിളിക്കല്ലേ, ഞാൻ കുറച്ചു നേരം കിടന്നോട്ടെ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങി. പിന്നെ അമ്മ ഈവനിങ് വരുമ്പോഴാണ് ഈ സംഭവമൊക്കെ പറയുമ്പോഴാണ് അവരറിയുന്നത്. പക്ഷെ അവരുടെ അടുത്ത് പറഞ്ഞ അവര് ഷോക്കായി ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അവരെന്നെ വഴക്ക് പറയുകയൊന്നും ചെയ്തില്ല, ഒരൊറ്റ കരച്ചിലായിരുന്നു.
വിഷമം.
അവ എനിക്ക് അത്ര നേരം ഇരുന്നത് അന്നേരമാണ് പോയെന്ന് തോന്നുന്നു. അമ്മൂമ്മേനെ കൂടെ മുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ പറഞ്ഞു അമ്മൂമ്മ അവിടെ നിൽക്കുന്നതായിട്ടാ തോന്നിയെന്ന് പറയും, കരച്ചിലായിരുന്നു. അപ്പോഴത്തേക്ക് വീട്ടിലെ അമ്മൂമ്മ ഇതായി ഇമോഷണലായി, അമ്മ എല്ലാം ഇമോഷണലായി പോയി.
കാരണം അവർക്ക് അവര് പറഞ്ഞ പോലെ ഒറ്റ മോളല്ലേ, ഈ ഒരു സെക്കൻഡ് കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഏഹ് രണ്ടുപേരും പോകുന്ന ഒരവസ്ഥ, രണ്ടും ജീവൻ ജീവൻ തന്നെയാണ്.
ഒറ്റ മോളാണ്. അതെ, ആ അത് അവിടെ നിന്ന ഓപ്പോസിറ്റ് ആ ട്രെയിനിന്റെ മറവിൽ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നവരെല്ലാം കരുതിയത് അങ്ങനെ. ഒരു ആന്റി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഞങ്ങൾ കരുതിയത് രണ്ടുപേരും പോയി എന്നാ കാര്യം. അയ്യോ ആ കൊച്ചിന്റെ ജീവൻ എങ്ങനെ ഇതാക്കായിരുന്നു, ആ കൊച്ചു രക്ഷപ്പെടുത്താൻ വന്ന ആ കൊച്ചിനും കൂടെ പോയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ. പക്ഷെ ആ ട്രെയിൻ പാസ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾക്ക് നോർമൽ ബ്രീത്ത് വന്നേ എന്നാണ് അവർ പറയുന്നത്.
കാരണം ഇത്രയും കണ്ടുകൊണ്ട് നിൽക്കാന്ന് പറയുമ്പോ ഈ ഇപ്പം ഉം, ആ ദേവിക്ക് പോലും ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തപ്പോ ഇത്രയും പാനിക്കായ ഒരു അവസ്ഥ വന്നെങ്കിൽ അത് കണ്ടു നിൽക്കുന്നവർക്കും അതേ അവസ്ഥയുണ്ട്.
കണ്ടോണ്ട് നിൽക്കാന്ന് പറയുന്നത് കണ്ടു നിന്നവരുടെ അതെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അതാണ് അവർ.
കാര്യം ട്രെയിൻ അന്നേരം വരാനുണ്ടായിരുന്നോണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. എന്തൊക്കെയോ നടന്നു.
അപ്പം എന്താണ് പറയാനുള്ളത് ഇനി ഈ ആ, ഇങ്ങനെയുള്ള ഇപ്പൊ എപ്പോഴും പോയിട്ട് രക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ.
പറ്റൂല,
അപ്പൊ എന്താണ് പറയാനുള്ളത് പൊതുവെ?
എനിക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും പറ്റും, അത്ര.
പറ്റും. അപ്പം ഏ, സൂക്ഷിക്കുക, അത് പറയണ്ടേ.
അതെ, ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും സൂക്ഷിക്കണം. ഏഹ് എനിക്കിപ്പോ കിട്ടിയ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ട്രാക്ക് നോക്കുമ്പം സൂക്ഷിച്ചു പോണേ, നീയോ ഒന്ന് സൂക്ഷിക്കുമ്പോ സൂക്ഷിക്കണം.
നീയും ട്രാക്കിൽ കൂടെ പോയി, അപ്പൊ നി- നിന്നെ ആദ്യം വഴക്ക് പറയാനുള്ളത് നിന്നെയാണ്.
അല്ല, അവിടെ ട്രോളി പാത്താണ്. അപ്പം നമുക്ക് പോവാം, അവിടെ സിമെന്റ് ഇട്ട് ഇതാക്കി വെച്ചേക്കുവാണ്.
ട്രോളി ഓ ശരി.
അപ്പൊ അവിടെ എല്ലാരും പോകുന്നതാണ്. അപ്പൊ അത് സേഫാണ്. നമ്മൾ നോക്കണം എന്നുള്ളത് ഉള്ള എല്ലാരും പോവുകയും ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
എൻ്റെ കൂടെ പുറം ഒരുപാട് പേരുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നീ സൂക്ഷിച്ചോ, ഫോണൊന്നും യൂസ് ചെയ്തിട്ട് ക്രോസ് ചെയ്യരുത്, എയർപോർട്സ് വെച്ചിട്ട് ക്രോസ് ചെയ്യരുത്, അങ്ങനെ കുറെ അഡ്വൈസ് ആണ്.
ശരി. ആ
അപ്പൊ എനിക്കതാണ് അറിയാം, ഇതൊന്നും വെച്ചിട്ട് ഫോൺ യൂസ് ചെയ്തിട്ട് ക്രോസ് ചെയ്യാതിരിക്കുക. രണ്ട് നല്ല നന്നായിട്ട് നോക്കും. കുറച്ച് താമസിച്ചാലും വേണ്ടിയില്ല, ആ ട്രെയിൻ പോകുന്ന പൊക്കോട്ടെ, നെക്സ്റ്റ് ട്രെയിന് പോവാം എന്നുള്ളൊരു ഇതായി. എനിക്കിന്ന് ട്രെയിൻ ഞാൻ പോകുമ്പോൾ ലേറ്റായി, ഞാൻ ലേറ്റായി, ട്രെയിൻ അന്നേരം എത്തി. അപ്പം ഫ്രണ്ട്സ് പറയുന്നുണ്ടായിരുന്നു ഓടിക്കയറ്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ അടുത്ത ട്രെയിൻ വന്നോളാം, കുഴപ്പമില്ല.
ആ ഓടിക്കേറി. ആ ശരി, അങ്ങനെ ഓടിക്കേറിയിട്ടും എന്തോരം അപകടങ്ങൾ അങ്ങനെയുണ്ടാവും.
ഇന്ന് ആ അപകടം ഞാൻ പറഞ്ഞ് വേണ്ട, ഇന്നലത്തെ എനിക്ക് ഇങ്ങോട്ട് മാറിയിട്ടില്ല, ഞാൻ പതുക്കെ പുറകെ വന്നോളാം.
പതിയെ വന്നോളാം.
പക്ഷെ ആ ട്രെയിൻ നിർത്തി, ഞാൻ അന്നേരം പതുക്കെ കയറി. അവൻ പറയാം ഓക്കെ കുഴപ്പമില്ല, ഇന്നലെ കൊണ്ട് എനിക്ക് കുറച്ച് പേടിയായിട്ടിരിക്കുക, ഇനി വേണ്ട റിസ്ക് എടുക്കുന്നില്ല എന്നുള്ളത്. അതേപോലെ എല്ലാവരും സൂക്ഷിച്ചാൽ കുഴപ്പമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറയുന്നത് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ആയി, നിനക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾക്കും പറ്റും എന്നുള്ള രീതിയിലായി.
ഉം, പറ്റും.
കോളേജിലെ സ്റ്റാഫ്സ് ആയാലും എല്ലാവരും പറയുന്നത് കണ്ടാ പറയില്ല ആൾ ഇത്രയല്ലേ ഉള്ളൂ, പക്ഷെ ഇത്രയും വലിയൊരു കാര്യം ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ട് കോളേജിലും ഭയങ്കര അപ്രിസിയേറ്റ് ചെയ്തു.
അതാണ് ഞങ്ങൾ സൂപ്പർ വുമൺ എന്ന് വിളിച്ചത് ആദ്യമേ.
അതെ, ഇപ്പത്തെ പേര് അതാണ് കോളേജിലെ മിന്നൽ ദേവി എന്നുള്ള പേരിലായിരുന്നു.
ഞങ്ങളെ കൂടെ മിന്നൽ ദേവി.
മിന്നൽ പോലായിരുന്നു റിയാക്ഷൻ.
ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം.
സന്തോഷം.
കാരണം ഇനി ഒരുപാട്, കാരണം ഭയങ്കര മോട്ടിവേഷനാണ് മോളെ പോലുള്ളവർ ഇനി ഇങ്ങനെ കണ്ടു നിൽക്കാതെ അവരെ അവരവരെ കൊണ്ടാവുന്ന രീതിയിൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങളും ഏ, ആഗ്രഹിക്കുന്നുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ ഒരുപാട് സന്തോഷം.
സന്തോഷം.
Thank you.
ശരി.